Hello, good evening, welcome to my YouTube channel. അങ്ങനെ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഒരു സിനിമ കാണാൻ പോകാനായിട്ട് ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മൂന്ന് മണി മൂന്നരയ്ക്കാണ് ഷോ തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒന്നര ഒന്നേ മുക്കാലായപ്പോൾ ഞങ്ങളിറങ്ങി ഫുഡെല്ലാം കഴിച്ചു. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. മഴയൊന്നുമില്ലാത്ത കാരണം നല്ല ക്ലൈമറ്റും കാലാവസ്ഥയൊക്കെ ആയിരുന്നേ. അപ്പോൾ ചിന്നുമോളെയും കൊണ്ട് അവളും ഉണ്ടായി കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഞങ്ങൾ അവളെയും കൊണ്ട് സിനിമ തിയേറ്ററിൽ പോകുന്നത്. വയറ്റിലായിരുന്ന സമയത്ത് പോയതാണ്. പിന്നെ ആദ്യമായിട്ടാണ് ചിന്നുമോളെയും കൊണ്ട് ഞങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്നത്. ഇച്ചിരി കുസൃതിയും കുറുമ്പൊക്കെ ഉണ്ട്. അത് കാരണം പോയി ഇരിക്കുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട്, കാണാൻ സമ്മതിക്കുമോ ഇല്ലയോ എന്നൊക്കെ. ആദ്യം എനിക്ക് പോകാനും മടിയായിരുന്നു, കുഞ്ഞ് വഴക്കുണ്ടാക്കുന്ന കാര്യം ഓർത്ത്. ശരി, ഏതായാലും പോകാം. അപ്പം ലോക സിനിമയാണ്, ചങ്ങനാശ്ശേരി അഭിനയ തിയേറ്ററിലാണ് പോകുന്നത്. അപ്പോൾ പിള്ളേർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എല്ലാവരും കണ്ടിട്ട് നല്ല അഭിപ്രായമൊക്കെ പറയുന്നു. അപ്പം ഞങ്ങളും കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരത്തെ ഇറങ്ങി. നേരത്തെ ഇറങ്ങിയാൽ കുറച്ച് നേരം അവിടെ പോയി തിരക്കല്ലേ, അപ്പം ഒന്ന് പോയി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരി വന്നു. നേരത്തെ വന്നു, രണ്ടര രണ്ടേ മുക്കാലായപ്പോൾ തന്നെ എത്തി. അവിടെ പിന്നെ കയറി വെള്ളമൊന്നും കുടിച്ചില്ലായിരുന്നു. അപ്പോൾ പിന്നെ കോഫി ഷോപ്പിൽ കയറി ഞങ്ങളിതാ ജ്യൂസും ഐസ്ക്രീമൊക്കെ കഴിച്ചു. ചങ്ങനാശ്ശേരി സ്റ്റാൻഡ് വരുമ്പോൾ തന്നെ പഴയ നേ എന്താ നേരത്തെ കോളേജിൽ പോകുന്ന സമയത്ത് ഇതിലെയൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒത്തിരി മാറ്റം. ഇത്രയും വർഷങ്ങളായില്ലേ, പത്ത് പതിനഞ്ച് പതിനാറ് വർഷമായി. അപ്പോൾ ഒത്തിരി ചേഞ്ചസൊക്കെ ഉണ്ട്. പഴയ സ്റ്റാൻഡേൽ ഒത്തിരി മാറി. അപ്പോൾ അതൊക്കെ കണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ പഴയ ഓരോ ഓർമ്മകളൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ദാ മൂന്ന് മണി മൂന്നേകാലായപ്പോഴത്തേന് നമ്മുടെ അഭിനയ തിയേറ്ററിൽ വന്നു. വന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കണ്ടില്ലേ, ലോക സിനിമ ആയതുകൊണ്ട് എല്ലാവരും വൈകുന്നേരം ആയപ്പോഴത്തേന് കാണാനെത്തി. മൂന്നരയ്ക്കെന്നാണ് പറഞ്ഞത്, പക്ഷേ തുടങ്ങിയപ്പോഴത്തേന് മൂന്നേ മുക്കാലൊക്കെ ആയി. അങ്ങനെ ഞങ്ങളിതാ സിനിമ കാണാനായിട്ട് കയറി. നല്ല സിനിമയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം വരാൻ മടിച്ചെങ്കിലും ഓ ഇത് കാണണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കാണാനായിട്ട് പിള്ളേരിതാ ഇപ്പോഴേ റെഡിയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിത് ആറ് മണിയായി ആറര ആയപ്പോഴത്തേന് സിനിമ കണ്ട് ഇറങ്ങി. പിന്നെ കുഞ്ഞിന് വലിയ വഴക്കൊന്നുമില്ലായിരുന്നു. പിന്നെ സ്നാക്സൊക്കെ മേടിച്ച് പാലും വെള്ളമൊക്കെ എടുത്ത കാരണം മിണ്ടാതിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടിറങ്ങി ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആറര ആയെങ്കിലും ചെറിയ വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ ഇരുട്ടൊന്നും ആയിട്ടില്ല. അങ്ങനെ അടുത്ത ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് സിനിമ കാണാൻ. സെക്കൻഡ് ഷോ വൈകുന്നേരം ആയപ്പോഴത്തേനും ആൾക്കാരിങ്ങനെ വന്നും പോയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ സിനിമ കണ്ട വിശേഷങ്ങൾ ദാ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു. വീണ്ടും കാണാം.